ഹായ് ഗൈസ്, അപ്പോൾ വിഷുക്കല്ലേ, അപ്പോൾ അടിപൊളി ഓഫറായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ ചീപ്പായിട്ട് എല്ലാ ഗപ്പികൾക്കും ഇപ്പം നമ്മൾ ഈ തമ്പനിയിൽ കൊടുത്തേക്കുന്ന ഒരുവിധം ഗപ്പികൾക്കൊക്കെ നമ്മൾ റേറ്റ് നന്നായിട്ട് താത്തിയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ഗപ്പികൾ എടുക്കുന്നവർക്ക് എല്ലാവർക്കും മോയിന ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മോയിനയ്ക്ക് വേണമെങ്കിൽ മോയിന, അല്ലെങ്കിൽ പ്ലാന്റ്സ് വേണമെങ്കിൽ പ്ലാന്റ്സ്, അതായത് വേണമെങ്കിൽ നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി ക്വാളിറ്റി സാധനം, നൂറ് ശതമാനം ക്വാളിറ്റി സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇയർ ക്വാളിറ്റി, അതേപോലെ ബോഡി കളറും, അതേപോലെ ടൈൽ ക്വാളിറ്റി എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കും സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒക്കെ അടിപൊളി സാധനമാണ്. ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പർപ്പിൾ ബെറി ഡ്രാഗൺ ഉണ്ട്, ആൽബിനോ കോയി ഉണ്ട്, പ്ലാറ്റിനം കോയി ഉണ്ട്, പ്ലാറ്റിനം ഡംബോ ഉണ്ട്, ഇതേപോലെ ഒരു അഞ്ച് വെറൈറ്റി മോസ്കോ ഗ്രീൻ റിബൺ ഉണ്ട്. ഇതുപോലെ വെറൈറ്റി ഒരു അഞ്ച് അടിപൊളി ഗപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സുവർണ്ണ അവസരമാണ്. ഈ നമ്മുടെ ഈ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് വെച്ചിട്ട് ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണെന്ന് വിചാരിക്കരുത്. അടിപൊളി ക്വാളിറ്റി സാധനമാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് പൊട്ട, അതായത് തീരെ ക്വാളിറ്റി ഇല്ലാത്ത ഗപ്പികൾ കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ലൈഫ് ഫീഡ് മാത്രം കൊടുത്ത് സെറ്റാക്കി എടുക്കുന്ന അടിപൊളി ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ ഈ ഒരു ഗപ്പികളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റംസാണ്. അല്ലാണ്ട് ഫോട്ടോ കാണിച്ച് വേറെ ഒരു ഗപ്പീനെ തരുന്ന ആ ഒരു ടൈപ്പേ അല്ല. അപ്പോൾ ഈ സെയിം ഐറ്റം സെയിം ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു റേറ്റ് അധികം നാളത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും.